ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു സദ്യ സ്പെഷ്യൽ അവിയലിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഈ അവിയൽ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ അവിയൽ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഓണം സീരീസിലെ സെക്കൻഡ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിതാ അവിയലിന് വേണ്ടിയിട്ട് എല്ലാ പച്ചക്കറിയും ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച എല്ലാ പച്ചക്കറിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്തൊക്കെ പച്ചക്കറി വീട്ടിലുണ്ടോ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം ഒന്ന് നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇനി അത് ജസ്റ്റ് ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കാം. വഴന്ന് വന്നതിന് ശേഷം ഒത്തിരി നേരമൊന്നും വഴറ്റേണ്ട, ജസ്റ്റ് ആ എണ്ണയൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി പച്ചക്കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ നമ്മുടെ മുളക് പൊടി 1/4 ടീസ്പൂണിലും കുറവ് ചേർത്താൽ മതി. ഒത്തിരി കൂടി പോകരുത് മുളക് പൊടിയുടെ അളവ്, വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിക്കണം. വെള്ളം ഒഴിക്കുന്നത് ഞാൻ ഈ വീഡിയോയിൽ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് ചെറിയ തേങ്ങ, എരിവിനാവശ്യമായ പച്ചമുളക്, ഒരു 3 ചെറിയുള്ളി, ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടെ ഒന്ന് ഇട്ടിട്ട് ചതച്ചെടുക്കാനേ പാടുള്ളൂ. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ പച്ചക്കറിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒത്തിരി വെന്തുടഞ്ഞു പോവരുത്. അപ്പോഴത്തേക്ക് ഇതാ നമ്മുടെ തേങ്ങയൊക്കെ ഞാനിവിടെ ചതച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവായാൽ മതി, ഒത്തിരി വെന്ത് അരഞ്ഞു പോകരുത് നമ്മുടെ അരപ്പ്. ഇനി ഇതാ നമ്മൾ വെന്ത് വന്നിരിക്കുന്ന നമ്മുടെ പച്ചക്കറിയിലോട്ട്, ഇപ്പോൾ ഇതിൽ ഒത്തിരി വെള്ളമൊന്നുമില്ല കേട്ടോ, ഒത്തിരി വെള്ളം ഉണ്ടാവരുത്. അപ്പം നമുക്കിനി അത് അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. തേങ്ങയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ, ആ പച്ച ചൊവ്വയൊക്കെ ഒന്ന് മാറി വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കും അതുവരേക്കും നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ പച്ചക്കറി എല്ലാം കൂടെ ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അവിയൽ ഉണ്ടാക്കിയിട്ട് റെഡി ആവാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് നമ്മുടെ ഈ അവിയൽ എന്ന് പറയുന്നത്. ഇനി പുളിക്കനുസരിച്ച് നമുക്ക് തൈരും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒത്തിരി പുളിയുള്ള തൈരാണെങ്കിൽ വളരെ കുറച്ച് ചേർത്താൽ മതി. ഇപ്പം എൻ്റെ കയ്യിൽ അധികം പുളിയുള്ള തൈരൊന്നും ആയിരുന്നില്ല. പിന്നെ ഇവിടെ എല്ലാവർക്കും അവിയൽ കുറച്ച് ഒരു കുറച്ച് വെള്ളം പോലെ ഇരിക്കുന്ന ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാനൊരു ഇത്തിരി തൈര് കൂടുതൽ ചേർത്തു. ഇപ്പം ഇതാ നമ്മൾ തൈര് ചേർത്തിട്ട് ഒത്തിരി നേരം തിളപ്പിക്കാനൊന്നും നിൽക്കണ്ട. അപ്പോൾ അവിയൽ റെഡി ആയിട്ടുണ്ട് ഓൾമോസ്റ്റ്. ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില അതുപോലെ പച്ച വെളിച്ചെണ്ണയും കൂടെ മുകളിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ടുള്ള നമ്മുടെ അവിയൽ റെഡിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല ടേസ്റ്റാണ്. ഇനി ഓണമൊക്കെ വരാൻ പോവാണ്. അപ്പം അവിയലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.